ഇങ്ങനെയുള്ള കർമ്മങ്ങൾ കൊണ്ടാണല്ലോ സ്വർഗത്തിൽ കടക്കുന്നത്. വലിക്കുല്ലി സഈൻ സാലിഹിൻ ബാബുൻ വറബ്ബു സഈ മിൻഹു ദാഖിലും ബിഅമാനി ബാബുൽ ജിഹാദി വദക അലാ വബാബു الصوم يدعى الباب بالريان ولسوف يدعى المرء من أبوابها جمعا إذا وافى الإيمان منهم أبو بكر والصديق ذا كخليفة المبعوث بالقرآن. കണ്ടില്ലേ, സ്വർഗത്തിലെല്ലാ സൽക്കർമ്മങ്ങൾക്കും വീടുകളുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്തവർ ആ കവാടങ്ങളിലൂടെ കടക്കുന്നതാണ്. അതാ അതിലേറ്റവും ഉന്നതമായ കവാടം അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്തവർക്കുള്ള കവാടമാണ്. നോമ്പുകാർക്കുള്ള കവാടത്തിന്റെ പേര് റയ്യാൻ എന്നാണ്. ചിലരെ സ്വർഗത്തിലെ എല്ലാ കവാടത്തിലൂടെയും മാടി വിളിക്കപ്പെടും. അതിൽപ്പെട്ട നേതാവാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അതാ മഹാനരായ ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തെ അല്ലാഹ് കവർ ചെയ്തിരിക്കുന്നത് അനിഷ്ടങ്ങൾ കൊണ്ടാണ് പ്രത്യക്ഷ.